Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവ സഭ എന്ന വിഷയത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ അല്പസമയത്തിനുള്ളിൽ സംസാരിച്ച് നിർത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് വലിയൊരു വിഷയമാണ്. കൂടുതൽ മുഴുവൻ കാര്യങ്ങളും പല എപ്പിസോഡുകളായിട്ട് നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ചില നിമിഷങ്ങൾ മാത്രം ചില കാര്യങ്ങൾ ഞാൻ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ചർച്ച് ഓഫ് ഗോഡ്, സഭ എന്നാൽ എന്ത്? What is church? പുതിയ നിയമ തിരുവെഴുത്തുകളുടെ മൂലഭാഷയായ ഗ്രീക്കിൽ എക്ലീസിയ എന്ന പേരാണ് സഭയ്ക്ക് കൊടുത്തിരിക്കുന്നത്. എക്ക് എന്നാൽ വെളി എന്ന ഇതിന്റെ അർത്ഥം വെളിയിലേക്ക് എന്നും കല്ലിയോ എന്ന വാക്കിന്റെ അർത്ഥം വിളിക്കപ്പെട്ടവർ എന്നുമാണ്. വെളിയിലേക്ക് വിളിക്കപ്പെട്ടവർ. കുറിയാക്കോൺ അഥാ കർത്താവിനുള്ളതെന്നർത്ഥവും ഇതിനുണ്ട്. കർത്താവിനായി വെളിയിലേക്ക് വിളിക്കപ്പെട്ടവർ. നൂറ്റി പതിനഞ്ച് പ്രാവശ്യം ന്യൂ ടെസ്റ്റ്മെന്റിൽ സഭ എന്നുള്ള വാക്ക് നമുക്ക് കാണുവാൻ കഴിയുന്നു. കർത്താവിനായി വെളിയിലേക്ക് വിളിക്കപ്പെട്ടവർ. നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോട് സുവിശേഷം അറിയിക്കുവിൻ. വിശ്വസിക്കുന്നവരെ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ച് എൻ്റെ ശിഷ്യരാക്കുവിൻ. ഞാൻ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുന്ന കർത്താവ് അരുളി ചെയ്തു. ഇങ്ങനെയുള്ളതൊരു ദൗത്യം നമ്മെ ഏൽപ്പിച്ചിട്ടാണ് കർത്താവ് ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടത്. നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിനായി കർത്താവ് ക്രൂശിൽ യാഗമായി തീർന്നു എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സൗഭാഗ്യകരമായ കാര്യം. ഈ കർത്താവിനെ അറിയുവാനും അനുസരിപ്പാനും ഇടയായതിനാൽ നമുക്ക് ദൈവത്തെ വാഴ്ത്താം.
ആക്ട്സ് പതിനഞ്ചിന്റെ പതിനാലിൽ കാണുന്നത് ദൈവം തന്റെ നാമത്തിനായി ജാതികളിൽ നിന്ന് ഒരു കൂട്ടത്തെ എടുത്തുകൊള്ളുവാൻ കടാക്ഷിച്ചു എന്ന് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. സഭയുടെ അടിസ്ഥാന ഉപദേശങ്ങൾ, fundamental principles, Acts two thirty eight, അപ്പോസ്തല പ്രവൃത്തി രണ്ട് മുപ്പത്തെട്ട് മുതലുള്ള വാക്യങ്ങൾ കാണുവാൻ കഴിയുന്നു. മാനസാന്തരം, വിശ്വാസ സ്നാനം, പരിശുദ്ധാത്മ സ്നാനം, വേർപാട്, അപ്പോസ്തോലിക ഉപദേശം, കൂട്ടായ്മ അതായത് ഫെലോഷിപ്പ്, അപ്പം നുറുക്കൽ, ഹോളി കമ്മ്യൂണിയൻ, ഇങ്ങനെ ഏഴ് കാര്യങ്ങളാണ് സഭയുടെ അടിസ്ഥാന ഉപദേശങ്ങൾ. ഇതിന്റെ അംഗീകാരം അല്ലെങ്കിൽ നിർവചനം എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നിഖ്യ വിശ്വാസ പ്രമാണത്തിൽ എടുത്ത തീരുമാനം അനുസരിച്ച് സഭ ഏകമാണ്, കാതോലികമാണ്, ആദ്യം മുതലേ ഉള്ളത്, of old. Church is one, it is of old. അപ്പോസ്തോലികമാണ്, apostolic principle, അപ്പോസ്തോലിക ഉപദേശം ഉൾക്കൊള്ളുക. ഇത് സഭ വിശുദ്ധമാണ്, ഹോളിയാണ്. സഭ സാർവത്രികമാണ്, ഇന്റർ ഇന്റർനാഷണലാണ്. സഭയെക്കുറിച്ചുള്ളതായ കാര്യങ്ങൾ, അതിൻ്റെ നിർവചനം ഇതൊക്കെയാണ്. ദൈവിക വെളിപ്പാട്, ഇതോടുള്ള ബന്ധത്തിൽ പൗലോസിന്റെ വെളിപ്പാട് കൊലോസ്യർ ഒന്നിന്റെ ഇരുപത് തുടങ്ങി ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. ക്രിസ്തു ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ നമുക്ക് സമാധാനമുണ്ടായി, നമുക്ക് ദൈവത്തോട് നിരപ്പുണ്ടായി, ദൈവത്തോട് മനുഷ്യവർഗത്തിന്റെ ശത്രുത മാറി. ശത്രുക്കളായിരുന്ന നമ്മളെ മിത്രങ്ങളാക്കുവാൻ, അകന്നുപോയി നമ്മെ അടുപ്പിക്കുവാൻ, തേജസ് നഷ്ടപ്പെട്ട് നമുക്ക് തേജസ് നൽകുവാൻ, ഹല്ലേലൂയ, നമ്മെ എന്നും ദൈവസന്നിധിയിൽ ആ ഏദൻ തോട്ടത്തിൽ ആദമും ഹവ്വയും ദൈവമായിട്ടുള്ള ബന്ധത്തിൽ തേജസ് ധരിച്ചവരായി ആയിരുന്നത് പോലെ നമ്മുടെ നിത്യത നമ്മുടെ കർത്താവുമായി നമ്മുടെ ദൈവമായി എന്നുമെന്നും ദൈവസന്നിധിയിലായിരിക്കാൻ വേണ്ടിയാണ് കർത്താവ് നമുക്ക് വേണ്ടി യാഗമായി തീർന്നത്. കൊലോസ്യർ ലേഖനം ഒന്നിന്റെ ഇരുപത്തിയേഴിൽ സഭ ക്രിസ്തുവിന്റെ ശരീരമെന്ന് കാണുന്നു. ഇരുപത്തിയേഴാം വാക്യത്തിൽ മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു. ഇരുപത്തിയൊൻപതാം വാക്യം അവന്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ ശക്തിയോടെ വ്യാപരിക്കും. എപ്പോഴാണത് സംഭവിക്കുന്നത്? കർത്താവായ യേശു ക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ വിശ്വാസസ്നാനമേറ്റ് കാത്തിരുന്ന് പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ചു വിശുദ്ധ ജീവിതം നയിച്ച് കൂട്ടായ്മ ആചരിച്ച് അപ്പം നുറുക്കി ദൈവസഭയുടെ ആ അംഗങ്ങളായി നാം ജീവിക്കുമ്പോൾ ദൈവവചനം നമ്മിൽ പ്രവേശിച്ച് നമ്മുടെ അന്ധത മാറി ഇരുൾ മാറി ദൈവിക വെളിച്ചം പ്രകാശിച്ച് ദൈവവചനം നമ്മിൽ കുടികൊള്ളുന്നു, വസിക്കുന്നു. രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ ഉള്ളിൽ ദൈവവചനം വസിക്കുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നു, തൃത്വം നമ്മിൽ വസിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും വസിക്കുന്നത് കൊണ്ട് ദൈവജനത്തിന് യാതൊന്നും പേടിക്കുവാനില്ല. ഏഴ് കാര്യങ്ങൾ ദൈവം ചർച്ചിൽ കൂടെ ചെയ്ത കാര്യം, നമുക്ക് മാനവരാശിക്ക് ലഭിച്ച കാര്യം എഫേസ്യർ ഒന്നിൻ്റെ നാല് തുടങ്ങി പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ ഏഴ് കാര്യങ്ങൾ കാണാം. ക്രിസ്തുവിൽ നമ്മെ തെരഞ്ഞെടുത്തു, സെലക്റ്റഡ് ഇൻ ക്രൈസ്റ്റ്. ക്രിസ്തുവിൽ നമ്മെ മുൻനിശ്ചയിച്ചു, പ്രീ ഡെസ്റ്റിൻഡ്. ദത്തെടുത്തു, അതായത് അഡോപ്റ്റഡ്. വീണ്ടെടുത്തു, redeemed through the shedding of the blood of Jesus Christ. അഞ്ചാമതായി ജ്ഞാനവും വിവേകം നൽകി, made to abound in all wisdom and prudence. കൂട്ടവകാശം നൽകി, റിസീവ്ഡ് ഇൻഹെറിറ്റൻസ്. ഏഴാമത്തെ കാര്യം പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടു, sealed by the Holy Spirit as a guarantee of our salvation. സഭയുടെ സ്ഥാപകനാര്? അപ്പോസ്തല പ്രവൃത്തി ഇരുപതിൻ്റെ ഇരുപത്തെട്ടിൽ കർത്താവ് സ്വന്തം രക്തത്താൽ സമ്പാദിച്ച ദൈവത്തിന്റെ സഭ എന്ന് കാണും. സ്വന്തം രക്തത്താൽ ക്രൂശിൽ കർത്താവ് ബലിയായി തീർന്നു. കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ ബലിയായി തീരുവേണ്ടായ തൻ്റെ ബലഹീനത നിമിത്തം ബലവാന്മാര് അല്ലെങ്കിൽ ഹല്ലേലൂയ അധികാര നിമിത്തം അധികാരികളോ സമ്മർദ്ദിച്ച് അത് ചെയ്തതല്ല. യേശു കർത്താവ് ക്രൂശിക്കപ്പെടുവാൻ, മനുഷ്യന്റെ പാപത്തിന് പരിഹാരമായി ബലിയായി തീരുവാൻ, അവൻ പൂർണ്ണതയും പൂർണ്ണ മനുഷ്യനുമാണ്. പൂർണ്ണ മനുഷ്യനാകേണ്ടതിന് കന്യാമറിയാമിൽ ഗ്ലോറി ആത്മാവിൽ അവൻ ജാതനായി തീർന്നു. Praise the Lord. Hallelujah, hallelujah എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. സഭയുടെ നിർവചനം, ഡെഫിനിഷൻ നാം നോക്കുമ്പോൾ ചില കാര്യങ്ങൾ വായിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ശരീരമെന്ന് പറഞ്ഞിട്ടുണ്ട്, ബോഡി. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിന്റെ പതിമൂന്നിൽ യഹൂദന്മാരോ യവനന്മാരോ ദാസന്മാരോ സ്വതന്ത്രരോ നാം എല്ലാവരും ഏക ശരീരമാകുമാറ് ഒരേ ആത്മാവിൽ സ്നാനമേറ്റു എല്ലാവരും ഒരേ ആത്മാവിനെ പാനം ചെയ്തു മരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ശരീരം എന്നുള്ള നിലയിൽ ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. സഭ ഒരു ശരീരമാണ്, ഒരു ശരീരമാണ്. ഹല്ലേലൂയ. കർത്താവ് സഭയുടെ തലയാണ്. അപ്പോൾ സഭ കർത്താവിൻ്റെ ശരീരമാണ്. സഭയും കർത്താവുമായിട്ടുള്ള ബന്ധം ഒരു ഒറ്റ മനുഷ്യനാണ്. സഭ ഒറ്റ വ്യക്തിയായ സഭ ഹാലേലുയ ഹാലേ കർത്താവിൻ്റെ മണവാട്ടിയായും കർത്താവ് മണവാളനായിട്ടും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. സഭയുടെ ശരീരം എന്നുള്ള നിലയിൽ ഗ്ലോറി ടു ഗോഡ്. ശരീരത്തിന് പല അവയവങ്ങളുണ്ട് എന്ന പോലെ ലോകത്തിൽ കോടാനുകോടി ആളുകൾ ഈ സഭയുടെ അംഗങ്ങളാണ്. ഒരു സഭയുടെ, ഒരു ഉപദേശം, ഒരു സഭ, ഒരു സ്വർഗം, ഒരു നരകം, ഒരു ദൈവം. Praise Lord. ആട്ടിൻകൂട്ടം എന്നൊരു വേറെ ഒരു അർത്ഥമുണ്ട്. ആട്ടിൻകൂട്ടം അപ്പോസ്തല പ്രവൃത്തി ഇരുപതിന്റെ ഇരുപത്തെട്ട്, നിങ്ങളെ തന്നെയും താൻ സ്വന്തം രക്തത്താൽ സമ്പാദിച്ചിരിക്കുന്ന ദൈവത്തിന്റെ സഭയെ മേയ്പ്പാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ അധ്യക്ഷരാക്കി വെച്ച ആട്ടിൻകൂട്ടം മുഴുവനെയും സൂക്ഷിച്ചു. സഭയെക്കുറിച്ച് ആട്ടിൻകൂട്ടം എന്നുള്ള നിലയിലാണ്. നേരത്തെ ശരീരം എന്നുള്ള നിലയിൽ കണ്ടു. ആട്ടിൻകൂട്ടം എന്ന നിലയിൽ ഒരു ഇടയനുണ്ട്. ഇടയനെ അനുസരിക്കുന്ന ഒരു ആട്ടിൻകൂട്ടമുണ്ട്. Glory to God. അതിൽ നാം ദൈവത്തിന്റെ ആട്ടിൻകൂട്ടമാണ്. Keep watch over yourselves and all the flock of which the Holy Spirit has made you overseers. Be shepherds of the of the church of God, which he bought with his own blood. കർത്താവായ യേശു ക്രിസ്തു സ്വന്തം രക്തത്താൽ സമ്പാദിച്ച ആട്ടിൻകൂട്ടം. രണ്ടാമതായിട്ട് കണ്ടതാണ് ആട്ടിൻകൂട്ടം. ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുന്ന ഇടയൻ. ഹാലേലുയ, സ്തോത്രം. അതിലെ ഹാലിൽ ഓരോ സ്ഥാനം വഹിക്കുന്നവര് വചനപ്രകാരമുള്ളതായ അധികാരങ്ങൾ അവർക്കുണ്ട്. അടുത്തായ responsibility of individuals individual church. First Peter two four four to five. ഒന്ന് പത്രോസ് രണ്ടിന്റെ നാല് തുടങ്ങി അഞ്ച് വരെ. ജീവനുള്ള കല്ലായി അവന്റെ അടുക്കൽ വന്നിട്ട് നിങ്ങളും ജീവനുള്ള കല്ലെന്ന പോലെ ദൈവത്തിന് പ്രസാദമുള്ള ആത്മീക യാഗം കഴിപ്പാൻ കഴിയുക. ആത്മീക യാഗം, ആത്മാവിൽ ആരാധിക്കുക. ഹാലല്യ. നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണ്. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ വസി നിങ്ങൾ വസിക്കുന്നു. നമ്മിൽ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നു. ദൈവം നമ്മിൽ വസിക്കുന്നു. തൃത്വം നമ്മിൽ വസിക്കുന്നു. നമ്മുടെ ജീ വചനം നമ്മിൽ വസിക്കുന്നു. പരിശുദ്ധാത്മാ നമ്മിൽ വസിക്കുന്നു. വചനം മൂലം ഗ്ലോറി നമ്മിൽ തന്നെ ആരാധന നടക്കണം. നമ്മുടെ ജീവിതം ദൈവത്തിന് പ്രസാദം. നമ്മുടെ ജീവിതത്തിൽ കൂടെ ദൈവം പ്രസാദിക്കും. നമ്മുടെ വാക്കുകളല്ല, ശബ്ദകോലാഹലമല്ല. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ സൗമ്യമായ ജീവിതത്തിൽ കൂടെ ദൈവത്തിലുള്ള സ്നേഹവും വിശ്വാസവും പ്രത്യാശയും അതിന് പ്രകാരമുള്ള ശുദ്ധീകരണ ഒരുക്കമാണ് ദൈവത്തിന് പ്രസാദമുള്ള യാഗവും ആരാധനയും. ഒന്ന് പത്രോസ് അഞ്ചിന്റെ ഒന്ന് തുടങ്ങി നാല് വരെ ആട്ടിൻകൂട്ടത്തെ മുഴുവൻ മേയ്ക്കുക. നിർബന്ധത്താൽ ദൈവത്തിന് ഹിതമാവണ്ണം മനഃപൂർവമായും ദുരാഗ്രഹത്തോടെയല്ല, ഉന്മേഷത്തോടെയും കർത്തൃത്വം നടത്തുന്നവരായിട്ടല്ല, ആട്ടിൻകൂട്ടത്തെ മാതൃക മാതൃകയായി തീർന്ന് കൊണ്ട് അധ്യക്ഷത ചെയ്യുവിൻ. സകല കാര്യങ്ങളും അധ്യക്ഷൻ എങ്ങനായിരിക്കണം, വിശ്വാസികൾ എങ്ങനായിരിക്കണം എന്നെല്ലാം ഇവിടെയുണ്ട്. ഹാലേലുയ. ഇന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു നിർത്തുന്നു. മത്തായി പതിനാറിന്റെ പതിനെട്ടില് നാം ഇങ്ങനെ കാണും. ഹാലേലുയ, സ്തോത്രം. ഗ്ലോറി. പത്രോസിനെ കുറിച്ച് is a piece of stone only, പാറ കഷണം, പാറ ക്രിസ്തുവാണ്. നമ്മളെല്ലാം ഓരോ പാറ കഷണങ്ങളാണ്, പ്രത്യേകത ആർക്കുമില്ല. ഒരു പ്രത്യേക അവരുടെ ദൈവം അവർക്ക് ഓരോരുത്തർക്കും നൽകിയായ ജോലിയുണ്ട്, കർത്തവ്യമുണ്ട്. ഒരു ഒരു കാര്യം കർത്താവിനെ ആരാധിക്കുക, രണ്ട് സുവിശേഷം അറിയിക്കുക, മാതൃകയായി ജീവിക്കുക, പ്രത്യാശയായിട്ട് മുന്നോട്ട് പോകുക. അടുത്ത കാര്യം, ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. മത്തായി പതിനാറിന്റെ പത്തൊമ്പത്, സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു, നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും എന്ന് നാം കാണുന്നുണ്ട്. പത്രോസിനോട് പറഞ്ഞ വചനപ്രകാരമുള്ള അധികാരങ്ങൾ എല്ലാവർക്കും ഉള്ള തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. പത്രോസിന് മാത്രം കൊടുത്തതല്ല, ഒരു കാലാകാലങ്ങളിൽ കടന്നു വരുന്ന ദൈവം അതിനായി ഒരുക്കുന്ന, കൃപ നൽകുന്ന, ശുദ്ധീകരിച്ചൊരുക്കുന്ന ആ പാത്രങ്ങൾ അവരോട് ചുമതലകൾ ചെയ്യും. ആ വചനപ്രകാരമുള്ള അധികാരങ്ങൾ എല്ലാവർക്കും തുടർന്നു കൊണ്ടിരിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. തീരുമാനങ്ങൾ, authority to bound and to loose, to display the orders from heaven. അത് വചനമാണ്, പ്രത്യേക ഓർഡറുകളില്ല, വചനത്തിലെല്ലാം ഉണ്ട്. മത്തായി ഇരുപത്തിയെട്ടിന്റെ പതിനെട്ട്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം അറിയിക്കും. വിശ്വസിക്കുന്നവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ച് എൻ്റെ ശിഷ്യരാ. കർത്താവ് സഭയെ ചേർക്കുവാൻ വരുന്നു. ഹാലേലൂയ. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാനത്തോടും ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും. ക്രിസ്തുവിൽ മരിച്ച വിശുദ്ധന്മാർ സഭയിൽ വിശ്വാസം മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന വിശുദ്ധന്മാർ അവരോടൊരുമിച്ച് കർത്താവിനെതിരേൽപ്പാൻ മേഘങ്ങൾ എടുക്കപ്പെടും. അങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെയായിരിക്കും. അതുകൊണ്ട് കേട്ട വചനത്താൽ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച് വിശ്വാസസ്നാനമേറ്റ് പരിശുദ്ധാത്മസ്നാനം വിശുദ്ധ ജീവിതം നൽകി ദൈവസഭയുടെ അംഗങ്ങളായി കർത്താവിന്റെ വരവെങ്കിൽ എതിരേൽപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.